Hi Madhulatha.
Hey genius, what's up? Gift ഫ്രണ്ടിന് വേണ്ടിയായിരിക്കും അല്ലേ?
ആ ഹേ അല്ല, ലവറിന് വേണ്ടിയാ.
വാവ്,
Hello boss.
എവിടെയാ ജോലി ചെയ്യുന്നേ?
I ടിയിലാ വർക്ക് ചെയ്യുന്നത്.
Hello madam, this is gents seat only.
ആ എന്താ?
പുരുഷന്മാരെ ബഹുമാനിക്കുന്നതാണ് നമ്മുടെ സംസ്കാരം. Get out.
ഇരുന്ന് തൊലക്ക്.
എന്തോ? Thank you.
ആ അമ്പോ അമ്പമ്പോ,
ഇതുപോലൊരു മുഖം ഞാൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല.
എന്താ മധുലത, ഇന്ന് വളരെ ഹാപ്പിയാണല്ലോ.
ലവ് ഉണ്ടായി കഴിഞ്ഞാ ഇങ്ങനെയാണ്, ഫുൾ ടൈം ഹാപ്പി ആയിരിക്കും. കുറെ കവിതകൾ വരും, മൈൻഡ് വളരെ കൂളായിരിക്കും. ഹൺഡ്രഡ് പെർസെന്റ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവില്ല അത്രേ.
ഓ
മുടി പോലും കൊഴിയില്ലെന്ന്.
ആ
ഈ എല്ലാ കാര്യങ്ങളിപ്പോ ഉറപ്പായി നിനക്കും സെറ്റാകും. ഗിഫ്റ്റ് ഫ്രണ്ടിനാണോ ലവറിനാണോ?
ഹേ അല്ല, നിങ്ങൾക്ക് വേണ്ടിയാ.
Balasubrahmanyam collection. Wow, thank you.
Fifth step loving. Madhulatha ഒരു മിനിറ്റ്.
ഹാ,
ആ ഹലോ സാർ, ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ?
ആ പറയടാ. നിന്നെ ഫോളോ ചെയ്തില്ലെങ്കിൽ ആ മെഷീൻ നീ നശിപ്പിച്ചോളില്ലേ?
സാർ മധുലത ഇപ്പൊ ഹാപ്പിയാണ് സാർ. ഇപ്പൊ വളരെ നല്ല മൂഡിലാ. ഇപ്പൊ എന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് സാർ. എല്ലാം സാറ് പറഞ്ഞതുപോലെ സംഭവിക്കുന്നേ. സാർ എനിക്കൊരു ചെറിയ ഡൗട്ട് സാർ, ഇതല്ലേ സാർ ഫിഫ്ത്ത് സ്റ്റെപ്പ്? മിണ്ടാണ്ട് എന്നെ പ്രണയം പറയട്ടെ
ഡാ വേണ്ടടാ, അതിന് ഇനി സമയമുണ്ട്.
സാർ? ഹലോ സാർ.
ഹലോ ഡാ, ഹലോ ഹലോ,
കട്ടായോ?
ആ വീട്ടിൽ പറഞ്ഞിട്ടല്ലേ വന്നേ?
ഏതവനാടാ?
sorry sorry.
Okay bye. അല്ല ജീനിയസ്, ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
ആ
എന്നിട്ടെന്താ നിന്റെ ലവറിനെ ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്തത്?
സ്റ്റെപ്പ് ഫൈവ് സ്റ്റെപ്പ് ഫൈവ് അത് പിന്നെ
വേണ്ട പറയല്ലേ. ഡാ
ഉം പറ ജീനിയസ്.
ഡാ വേണ്ടടാ, പറയാതടാ.
നമ്മുടെ കോളേജിലെയാണോ? നമ്മുടെ ക്ലാസ്മേറ്റാ?
വേണ്ടടാ, ഇപ്പൊ പറയല്ലേ.
അതാരാ? ഒന്ന് വേഗം പറ.
അത് നിങ്ങളാണ് മധുലത. ഞാൻ പ്രേമിക്കുന്നത് നിങ്ങളെ തന്നെയാ. ഞാൻ ഫസ്റ്റ് ഇയർ തൊട്ട് പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഇപ്പോഴാ ചാൻസ് കിട്ടിയത്. നിങ്ങളൊരാളെ പ്രേമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ പ്രേമിക്കുന്നവർ തമ്മിൽ പിരിയാൻ എത്ര നേരം ആവും?
I am sorry boss.
കണ്ണാണില്ലേ?
എന്റെ പ്രേമം വളരെ ജെന്യൂനാ. I am in love with you Madhulatha. I love you Madhulatha.
നീ എന്താ ഈ കാണിക്കുന്നേ?
എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. ഇനി ഒരു ചാൻസും ഇല്ല. Total finish. എല്ലാം ഇവൻ കാരണമാ, ഇവൻ കാരണം എല്ലാം പോയത്. Mission failed. ഇനി ചെയ്യാനൊന്നുമില്ല.
സർ, സോറി സർ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല സർ. ഞാനതാ ഫിഫ്ത്ത് സ്റ്റെപ്പ് എന്ന് വിചാരിച്ചത്. ഞാൻ അവളെ പ്രപ്പോസ് ചെയ്യുന്ന മധുലത എക്സ്പെക്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ല സർ. നിങ്ങളെൻ്റെ ഈ ഗെറ്റപ്പ് ചേഞ്ച് ചെയ്തെന്നല്ലാതെ എൻ്റെ പ്രോബ്ലവും എൻ്റെ ഫോൾട്ട്സ് ഒന്നും ചേഞ്ച് ചെയ്തില്ലല്ലോ സർ.
ഡാ, നീ ഒരു ജീനിയസ് ആടാ.
സർ, മധുലത എപ്പോഴും ഇങ്ങനെയാണ് സർ പറയാറ്.
ആഹാ, കൂൾ ഡൂഡ്. നമുക്ക് നമ്മുടെ മിഷൻ കണ്ടിന്യൂ ചെയ്യാം. എന്തുപറ്റിടാ? സ്മൈൽ.
സർ,
ആ, ഇപ്പൊ എന്താടാ?
ഇനിയിപ്പം ഞാൻ എന്താ സർ ചെയ്യുക?
ആദ്യം നിന്റെ ബാറ്ററി ഒന്ന് ചാർജ് ചെയ്യ്.
അടുത്ത പ്ലാൻ എന്താടാ?
പ്ലാൻ എന്താന്ന് ആലോചിക്കുന്നതിനാണ് പ്ലാൻ. എന്താ ചെയ്യേണ്ടതെന്ന് ഇവന് തന്നെ അറിയില്ല.
ഏയ് മിണ്ടാതിരിയടാ. ഡാ മച്ചാനെ, മധു എന്തുകൊണ്ടായിരിക്കൂടാ ഈ പ്രസാദിനെ സ്നേഹിക്കാത്തത്?
ആ ആ നീ പറയലയാ. എനിക്ക് തോന്നുന്നു അവൻ കാണാൻ കൊള്ളാഞ്ഞിട്ടായിരിക്കും.
ഇല്ല, അത് ഞാനല്ലാത്തത് കൊണ്ട്. സി, മധുവിന് എൻ്റെ അടുത്ത് എന്തോ ഒരു ക്വാളിറ്റി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നെ സ്നേഹിക്കുന്നത്. ആ ക്വാളിറ്റീസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതൊക്കെ അവൻ അപ്ലൈ ചെയ്താലോ?
അപ്പം മധു ആ പ്രാന്തിനെ പ്രേമിക്കല്ലേ? ആ
പറഞ്ഞത് വളരെ കറക്റ്റാണ്.
ചുളിവിൽ ഇവന് ഭ്രാന്താന്നല്ലേ പറഞ്ഞത്?
ഹലോ മധു.
ഹായ് കാർത്തിക്.
ഏയ്, എന്താ ഡള്ളായിട്ട് സംസാരിക്കുന്നത്?
ഞാൻ ആകെ മൂഡ് ഓഫിലാണ്.
എന്തു പറ്റി?
ഇന്നെന്റെ ക്ലാസ്സിലെ ഒരാള് എനിക്ക് പ്രൊപ്പോസ് ചെയ്തു. എനിക്ക് വേറൊരാളെ ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ട് പ്രൊപ്പോസ് ചെയ്തത് അത്ര ശരിയായിട്ട് തോന്നിയില്ല. ശരിക്കും ഡിസ്റ്റർബ്ഡ് ആയി. അവനെ അടിക്കുകയും ചെയ്തു. നിന്നോട് ഇതൊക്കെ പറയണമെന്ന് തോന്നി. ഇപ്പോഴാ ഒന്ന് റിലീഫായത്. ഞാൻ ഫോൺ കട്ട് ചെയ്യാണ്. ബൈ.
ബൈ.
Hi uncle. Madhu.
ആദ്യം ഇരിക്കും കാർത്തിക്.
Oh okay.
Sweet കഴിക്കുന്നുണ്ടോ?
വേണ്ട അങ്കിൾ.
ഇത്രയും നേരം നിങ്ങൾ പഴ കഴിക്കുന്നെന്നാ വിചാരിച്ച് സ്വീറ്റാണോ കഴിച്ചോണ്ടിരിക്കുന്നത്?
അതൊക്കെ അപ്പോഴേ കഴിച്ചു കഴിഞ്ഞ് അത് കാലിയായപ്പോഴാണ് സ്വീറ്റ്സ് കഴിക്കാന്ന് വിചാരിച്ചേ.
You know Karthik, നൂറ് ഗ്രാം സ്വീറ്റ് കഴിച്ചാൽ ഒരു കിലോ കലോറി കൂടും. നമ്മളൊരു ദിവസം നൂറ് ഗ്രാം സ്വീറ്റ് കഴിച്ചാൽ പത്ത് ദിവസം കൊണ്ട് പത്തായിരം കലോറി കൂടും.
ഒന്ന് നിർത്തടി, ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്ന നാട്ടിലുള്ള എല്ലാവരും വിചാരിക്കും നിനക്ക് വട്ടാന്ന്. മധുവേ മോളിലുണ്ട്, നീ പൊക്കോ മോനെ.
ഇങ്ങതാ, നിങ്ങൾക്കിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം തരില്ല.
ആ ഓക്കെ അങ്കിൾ, thanks.
എന്റെ ഭക്ഷണത്തെ തൊട്ട് കളിച്ചാ നിനക്ക് ദൈവകോപം വരൂടി.
Madhu, restricted entry. ഫ്രണ്ട്സിനെ നീ കെയർ ചെയ്യുന്നത് എനിക്കൊരുപാട് ഇഷ്ടമാണ്. ചില കാര്യങ്ങളിൽ നീ കുട്ടികളെ പോലെ ബിഹേവ് ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്. അതുമാത്രമല്ല സ്മൈൽ എനിക്കൊരുപാട് ഇഷ് സ്മൈൽ സൂപ്പർ.
ഇതെന്താ പെട്ടെന്നൊരു സർപ്രൈസ്?
നിന്റെ മൂഡ് എന്തോ അപ്സെറ്റ് ആണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ വന്നെ. ഇപ്പൊ ഓക്കെ ആണോ?
Thanks for caring.
You welcome.
Please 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 Madhulatha, ഒരു മിനിറ്റ് മധുലത, പ്ലീസ് മധുലത, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് മധുലത. മോർണിംഗ് ലെവൻ ഓ ക്ലോക്കാ ഞാൻ ലവ് പ്രപ്പോസ് ചെയ്തത്. നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നി, അത് തെറ്റ് തന്നെയാ. അതുകൊണ്ടല്ലേ എന്റെ കർണക്കുറ്റി നോക്കി ഒന്ന് തന്നത്.
സമയം പത്ത് മണിയായി, ഇതുവരെ ലവ് പ്രപ്പോസ് ചെയ്തില്ല.
നിങ്ങൾ എന്നെ അടിച്ചിട്ടില്ല. ആ ചിരിച്ചല്ലോ, അതേ ചിരിച്ചു ചിരിച്ചു. ഫ്രണ്ട്സ്, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ?
ഓക്കെ, ഫ്രണ്ട്സാ.
ആ,
പക്ഷെ ഇനി ഒരിക്കലും നീ അങ്ങനെ സംസാരിക്കരുത്.
ഒരിക്കലും ഇനി അങ്ങനെയൊന്നും സംസാരിക്കില്ല, ഞാൻ സത്യമായിട്ടും പറയാ.
നിന്റെ ജോബ് സിറ്റുവേഷൻ എന്താണ് ജീനിയസ്?
നാളെയാണ് ഇന്റർവ്യൂ, പക്ഷെ സെലക്ട് ആവോ ഇല്ലെന്നുള്ള കാര്യത്തിൽ സംശയം തന്നെയാ.
ഓ, ഏതാ കമ്പനി?
മൈക്രോസോഫ്റ്റ്.
എടാ, എൻഗേജ്മെന്റിന് ഏഴാം തീയതിയും പന്ത്രണ്ടാം തീയതി മുഹൂർത്തം ഉണ്ടെന്ന് ജോത്സ്യൻ പറഞ്ഞു. നീ എന്ത് പറയുന്നു?
ആ, രണ്ട് നല്ല ദിവസം തന്നെയാ. Twelfth is okay.
അതാ ബെസ്റ്റ് ചേട്ടാ.
ഉം.
എന്താടാ നിനക്ക് ഓക്കെ അല്ലേ?
നിനക്ക് ഓക്കെ ആണെങ്കിൽ എനിക്ക് ഓക്കെ ആടാ.
ഡാ ഡാ മോനെ, വല്യമ്മയോട് പന്ത്രണ്ടാം തീയതി വെക്കാന്ന് പറ.
ആ, twelfth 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 twelfth. ആ, നിന്റെ എൻഗേജ്മെന്റ് ഡേറ്റാ.
ഡാ എന്താടാ ട്വൽത്തിന്?
വലിയമ്മേ, ലെവൻത്ത് ട്വൽത്തിൽ ട്വൽത്ത് ആണ് ഓക്കെ.
ഇവരുടെ മനസ്സിൽ എന്താ വിചാരിച്ചിരിക്കുന്നത്? എന്തിനാണ് ട്വൽത്ത് ഫിക്സ് ചെയ്തിരിക്കുന്നത്?
അല്ലേ, എനിക്ക് ഇഷ്ടമായില്ല.
എനിക്കും ഇഷ്ടമായില്ലടാ.
യാ,
നമുക്ക് സെവന്ത് ഫിക്സ് ചെയ്യാം.
അത് തന്നെ, ഞായറാഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാരും വരും. ഇവർക്ക് അതും കൂടി അറിയില്ലേ? നീ ഒന്ന് പോയി പറ.
അപ്പൊ ഏഴാം തീയതി ഉറപ്പിച്ചു.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം.
ഹലോ, മധുലത്തിനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുക സർ.
എന്താടാ ചെയ്തോണ്ടിരിക്കുന്നത്? നീ തിങ്ക് ചെയ്തതൊക്കെ മതി, മിണ്ടാതെ ഫോൺ ചെയ്യാൻ നോക്ക്.
Hello hello hello,
ഇത് പിടിച്ച്
ഇവിടെ ഇട്.
ഹലോ മധുലത.
ആ പറഞ്ഞോ ജീനിയസ്.
ജോബ് വേക്കൻസിനെ കുറിച്ച് സംസാരിക്കാനാ കോൾ ചെയ്തത്.
ഓ ജീനിയസ്, ഞാൻ തിരിച്ചു വിളിക്കാം. Okay bye.
ആരാ?
ഫ്രണ്ട്.
ബോയ് ആണോ ഗേൾ ആണോ?
ബോയ്.
വളരെ ക്ലോസ് ആണെന്ന് തോന്നുന്നു.
എന്തുപറ്റി, ഫീൽ ആയോ?
ഫീൽ ആവാതിരിക്കോ? ഇത് ഞാനൊരു പെണ്ണിന്റെ കൂടെ ക്ലോസ് ആയിട്ട് സംസാരിച്ചാ നിനക്കും ഫീൽ ആവില്ലേ?
ഞാൻ എന്തിനു ഫീൽ ചെയ്യണം? നിങ്ങൾ ആരോട് സംസാരിച്ചാലും എന്നെയാണല്ലോ സ്നേഹിക്കുന്നത്.
അച്ഛാ, ഞാൻ കേസ് മറന്നു.
ചെന്നെടുത്തോണ്ട് വാടാ.
ആ okay.
June six two thousand eleven Saturday. Karthik, ഈ ലോകത്തെ മറ്റാരേക്കാളും ഹാപ്പി ആയിരിക്കുന്നത് ഞാനാണെന്ന് എനിക്ക് തോന്നുന്നത്. നീ എന്റെ ലൈഫിലേക്ക് വന്നപ്പോ എല്ലാ ഫെസ്റ്റിവലും ഒരുമിച്ച് അങ്ങ് വന്നതുപോലെ എനിക്ക് തോന്നുന്നത്.
I am sorry, ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്തോ? ഓഡിയോ ഡയറി നല്ല ഐഡിയ.
Thanks. നിനക്കൊരു കാര്യം അറിയോ കാർത്തിക്, എന്റെ ലൈഫില് ഞാൻ എന്ത് തന്നെ ആഗ്രഹിച്ചാലും ശരി, എനിക്കത് ഈസി ആയിട്ട് കിട്ടിയിരിക്കും. കുട്ടിക്കാലത്ത് ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാ എന്റെ അച്ഛൻ എനിക്ക് അത് തന്നെയായിരിക്കും ഗിഫ്റ്റ് ചെയ്യുന്നത്. എക്സാം ടൈമില് എനിക്ക് ഫീവർ വന്നാലും അല്ലെങ്കിൽ എക്സാമിന് പഠിച്ചില്ലെങ്കിലും ആ എക്സാം തന്നെ പോസ്റ്റ്പോൺ ചെയ്യും. ക്ലാസ്സിലേക്ക് പോകാൻ താല്പര്യമല്ലെങ്കിൽ സ്ട്രൈക്ക് നടന്ന് അത് ക്യാൻസൽ ആവുകയും ചെയ്യും. അപ്പോഴൊക്കെ ഞാൻ ഒരുപാട് ഹാപ്പി ആവാറുണ്ട്. ദിവസം മുഴുവൻ ഇരുന്ന് പഠിക്കാറുമില്ല. പക്ഷെ ടെൻത്തിൽ ഫസ്റ്റ് ക്ലാസ് ആണ്. ലവിലും അങ്ങനെ തന്നെയാ. നിങ്ങളെ കിട്ടണമെന്ന് ആഗ്രഹിച്ചു, എനിക്കത് കിട്ടുകയും ചെയ്തു. അതുപോലും സിമ്പിളായിട്ട് നടന്നു. എന്റെ ലൈഫിൽ ഞാൻ ഇതുവരെ ഒരിക്കലും വിഷമിച്ചിട്ടില്ല. സോറി, പുറത്തെല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടാവും അല്ലേ? ബൈ.
ബൈ.